Hello dears, welcome to my YouTube channel.
Hello dears, good morning. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസം കണ്ടാൽ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ എണീറ്റു, കുഞ്ഞുമണി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും കൂടെ എടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേനും കുളിച്ചിട്ട് വരാം.
കുളിച്ച് വന്നു. കുളിച്ച് വന്നിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചപ്പോൾ തമ്പുരു ഇത് എണീറ്റിട്ട് നല്ല കളിയാണ്.
കുഞ്ഞുമണി നല്ല കളിയിലാണ്. അപ്പോൾ അവൾ എണീറ്റ് കഴിഞ്ഞാൽ വാശിയായി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം മൊത്തം വാശിയാവും. അപ്പോൾ അവളെ ഹാപ്പി ആയിട്ട് എണീപ്പിച്ച് ഹാപ്പി ആയിട്ട് കളിപ്പിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവളെയൊക്കെ ഇട്ട് ഒന്ന് കളിച്ചു, അവളൊന്ന് ഹാപ്പി ആക്കി എടുത്തു. എന്നിട്ട് അടുക്കളയ്ക്ക് പോയി കേട്ടോ. അടുക്കളയ്ക്ക് പോയപ്പോഴത്തേക്കും ഒരുവിധം കറികളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാനവിടെ തുടച്ച് ക്ലീൻ ചെയ്യാനും പാത്രങ്ങളൊക്കെ കഴുകാനും നിന്നു. അപ്പോൾ തുണി എടുക്കാനായിട്ട് പോയതാട്ടോ. എന്നിട്ട് തുണി എടുത്തിട്ട് സ്ലാബും എല്ലാ സ്ഥലവും വൃത്തിയിൽ തുടച്ചെടുക്കുകയാണ്. പിന്നെ തുടയും ആ ഒരു ക്ലീനിങ്ങും മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അവൾ എണീറ്റു, അവളെ കളിപ്പിച്ച് വരുമ്പോഴത്തേനും ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എട്ട് മണി എട്ടര ആകുമ്പോഴത്തേനും ഒരുവിധം പണിയൊക്കെ കഴിയും. പിന്നെ ഉണ്ടാവുക ചെറിയ പണിയൊക്കെയാണ്, അടിച്ചു വാരാനും തുടയ്ക്കാനും അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ ഏടത്തി എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ രണ്ടാമത്തെ ഏടത്തിക്ക് ചുമയൊക്കെ ആയിട്ട് ചെറുതായിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളവിടെ ചുക്ക് കാപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഏടത്തി ഇത് അടിച്ചൊരു തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏടത്തി അടിച്ചൊരു തുടയ്ക്കാന്ന് പറഞ്ഞു, മിറ്റവും പോയി അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് കുഞ്ഞുമണികളെ നോക്കുകയാണ്. തമ്പുരു അത് വോക്കറിലിരുന്ന് കളിക്കുന്നുണ്ട്. പാറ് റിമോട്ടും കൊണ്ട് വരികയാണ് കേട്ടോ. കാർട്ടൂൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളിത് മാറ്റാനായിട്ട് റിമോട്ടും കൊണ്ട് വരികയാണ്. തമ്പുരുവിന് പിന്നെ കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ നിർത്താനായിട്ട് പറ്റും. പാറ് പിന്നെ കാർട്ടൂൺ നോക്കി റിമോട്ട് കൊടുന്നു തരികയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ രണ്ടാളും നല്ല കളിയിലാണ്. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കുമ്പോൾ നോക്കണം, കാരണം വോക്കറിൻ്റെ ആ ചക്രം കൊടുന്നിട്ട് മറ്റുള്ള കാലുമേലൊക്കെ കയറ്റുക. പിന്നെ ചെറിയതായിട്ട് കുറുമ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മേടി കളിക്കും. അതുകൊണ്ട് രണ്ടാളെയും നോക്കിയിട്ട് ഒരാൾ എപ്പോഴും ഇരിക്കണം കേട്ടോ. അപ്പോൾ നല്ല കളിയിലാണ് രണ്ടാളും. നേരത്തെ അവിടെ അടിച്ചൊരു തുടയ്ക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ അവരെ പിന്നെ കളിക്കാനായിട്ട് ഹാളിലിരുത്തി കഴിഞ്ഞാൽ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകും. പിന്നെ ഒരാൾ രണ്ട് കുട്ടികളെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഓരോ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അത് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും പഴം പപ്പടമാണ്. അപ്പോൾ പുട്ടും പപ്പടവും കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു. അപ്പോൾ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് ഇതാ പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ചായക്കുടിയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഒരുവിധം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ അവിടെ ഏടത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏടത്തിയോട് ഇങ്ങനെ സംസാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സിങ്ക് ഒന്ന് നന്നായി കഴുകിയിടണം കേട്ടോ. അത് ഞാൻ എപ്പോഴും അങ്ങനെയാണ്. പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ പിന്നെ സിങ്ക് ഒന്ന് നന്നായി ചുറ്റും അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊഴിച്ച് കഴുകിയിടും കേട്ടോ. അതെനിക്ക് നിർബന്ധമാണ്. അത് കുറേ മുന്നുള്ള ഒരു ശീലമാണ്, പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ സിങ്ക് കഴുകുക എന്നുള്ളത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി തമ്പുരുമോൾക്ക് കുറുക്ക് കൊടുക്കാനുള്ള അങ്കം കേട്ടാ.
ഒരു രക്ഷയില്ല കേട്ടോ. കരഞ്ഞ് പൊളിച്ച് കളിപ്പിച്ച് എങ്ങനെയൊക്കെ ഒന്ന് കൊടുക്കും. പിന്നെ കുറേ നേരം അവൾ കളി കഴിഞ്ഞു. പിന്നെ അത് ഏടത്തി ഓരോരുത്തരായിട്ട് കുളിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവളെ കുളിപ്പിച്ചിട്ട് വേണം ധ്യാനുട്ടനെ കുളിപ്പിക്കാൻ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഓമക്കായ ചെത്തി, അപ്പോൾ അതൊന്ന് കൊണ്ടുവന്ന് കൊടുക്കുക. അത് കഴിഞ്ഞു. ഇനി ഞാൻ അവളെ ഉറക്കണക്കാട്ടിക്ക് മുന്നേ വേഗം വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു ഞായറാഴ്ച എന്തായാലും ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടാണ്. എനിക്കത് നിർബന്ധമാണ് ആഴ്ചയിൽ ഒരു ദിവസം ബെഡ്ഷീറ്റ് മാറ്റാം. അപ്പോൾ ഞായറാഴ്ച ചേട്ടന് ലീവായ കാരണം കൂടുതലും ആ ഒരു ഞായറാഴ്ച ദിവസമാണ് ബെഡ്ഷീറ്റൊക്കെ മാറ്റാറ് കേട്ടോ. അപ്പോൾ പഴയ ഷീറ്റ് ഞാൻ മാറ്റി. പിന്നെ തമ്പുരു മൂത്രമൊക്കെ ഒഴിക്കണ കാരണം അധികം വെക്കൊന്നുമില്ല, വേഗം തന്നെ ഷീറ്റൊക്കെ മാറ്റും. അപ്പോൾ അവൾക്ക് മറ്റേ മാറ്റിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇടാൻ പോവാണ്. അപ്പോൾ തിരുമ്പലാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ കറക്കിയിടാമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ സാവധാനം കൊണ്ടുപോയി തോരിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനവിടെ അമ്മ ഉണ്ട്, ഏടത്തിയുണ്ട്, ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുകയാണ്. പാൻറ്റ് കഴുകണോ എന്താ, പാൻറ്റിൻ്റെ ഉള്ളിൽ എപ്പോഴും ടവല് വെക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ എന്നും ഞാൻ പാൻറ്റിൻ്റെ കൂടെ ടവലിടും. ടവല് സെപ്പറേറ്റ് എടുക്കാനായിട്ട് മറക്കൂട്ടോ. അപ്പോൾ അത് ഞാൻ പറയായിരുന്നു, ടവല് സെപ്പറേറ്റ് ഇട്ടോളോ, പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ ഞാൻ മറക്കുന്നു. ഒരു മുള ഞാൻ ഉറക്കി കേട്ടോ. പിന്നെ ദാ അവൾ ഉറങ്ങിയ ഒരു സമയം കൊണ്ട് ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരിക്കും കേട്ടോ. ചേട്ടൻ എടുത്ത് നടക്കണത് കണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം തോരിടുകയാണ്. വാഷിംഗ് മെഷീനിലിട്ടുണ്ടായിരുന്നൊക്കെ എടുത്തു കൊടുന്നു. അപ്പോൾ ചേട്ടൻ ഉണ്ണീനായിട്ട് വന്ന് നിൽക്കട്ടോ. അവൾ എണീറ്റു. കള്ളുറക്കാണ് എപ്പോഴും, തീരെ അധികം നേരം കിടന്നുറങ്ങില്ല കേട്ടോ. ഒരു രക്ഷയല്ല, എപ്പോഴും കുറച്ച് സമയം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എണീക്കും. മറ്റേത് കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങിയിരുന്നു. പിന്നെ ഉണ്ണികളുടേത് ഈ കമ്പിമലാണ് കേട്ടോ കൂടുതലിടാറ്. അത് കഴിഞ്ഞത് തമ്പുരുമോളായിട്ട് കളിയിലാണ്. ധ്യാനൂട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അവളായിട്ട് നല്ല കളിയിലാണ് കേട്ടോ. അത് കഴിഞ്ഞു ഉച്ചക്കത്തെ ചോറ് ഞാൻ മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. അല്ലാണ്ട് അവൾ കഴിക്കില്ല, തുപ്പും. അപ്പം അത് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തതിന് ശേഷം താ ഞാൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഏടത്തി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ എന്തൊക്കെയോ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനോട് ഇങ്ങനെ വർത്താനം പറയുകയാണ്. കല്യാണം ഉണ്ട്, അപ്പോൾ കല്യാണത്തിന് എന്താ ചെയ്യണേ, പോണുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ചിരിയാട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറുമോളെ അവൾ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ റൂമിലേക്ക് വന്നു. ഇനി കുറച്ച് നേരം അവളൊക്കെ ആയിട്ട് കളിച്ചതിന് ശേഷം ഞങ്ങളൊരു നാല് മണി അഞ്ച് മണിക്ക് ആ ഒരു നാലരയൊക്കെ വരെ കിടന്ന് ഉറങ്ങും കേട്ടോ. അവൾ ഉറങ്ങണ സമയം പിന്നെ എണീറ്റു. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു ചായ വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് വേണം മിറ്റടിച്ച് വരാനായിട്ട് കേട്ടോ. അപ്പോൾ ചായ വെച്ചിട്ട് മിറ്റടിച്ച് ഊരി കഴിഞ്ഞ് വന്നാൽ പിന്നെ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് മിറ്റമൊക്കെ ഒന്ന് അടിച്ചോരിടുകയാണ്. അപ്പോൾ മുറ്റത്ത് അധികം കാട്ടൊന്നുമില്ല, രാവിലെ അടിച്ചിടുന്നതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളക്ക് കാട്ടുന്ന കാരണം ഒന്ന് മിറ്റടിച്ചു വരും കേട്ടോ. ആ ഒരു സമയം അധികം ഇതൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞതാ അഴലേമെന്ന് തിരുമ്പിയിട്ടതൊക്കെ എടുത്തു കൊടുന്നു. ഇത് ചായ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ മൂത്ത ഏട്ടനും പിന്നെ എൻ്റെ ചേട്ടനും എഴുന്നേറ്റ് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. ഒരുവിധം എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ ബാക്കിയുള്ളവരില്ലേ, പക്ഷെ ഞങ്ങളിരുന്ന് ചായ കുടിക്കുക കേട്ടോ. ഇടത്ത് വീട്ടിലേക്ക് പോയേക്കാണ്.
പിന്നെ കുറച്ച് സമയമൊക്കെ വർത്തമാനം പറഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഇടത്തി അടിച്ചോരിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. എത്ര പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാലും കാര്യമില്ല, എപ്പോഴും മണ്ണായിരിക്കും പിള്ളേരുള്ളതുകൊണ്ട്. അപ്പോൾ ഇടത്തി ഇതാ വിളക്ക് കത്തിച്ച് കാട്ടണം. അത് കഴിഞ്ഞ് എനിക്കിതേ കുറേ ഡ്രസ്സ് മടക്കി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും ഹോളിൽ കൊണ്ടുവന്നിട്ടിട്ട് അത് ഒരുമിച്ച് മടക്കി കൊണ്ടുപോകാറാണ്. പക്ഷേ എനിക്ക് എൻ്റെ രീതിയിലൊരു പ്രത്യേക മടക്കലും രീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ അളവ് വരെ ഉണ്ട് ഓരോ ഡ്രസ്സിനും. അത് എല്ലാവരും പറയുന്നൊരു കാര്യം കേട്ടോ. എല്ലാവരും പറയും എൻ്റെ അലമാര നോക്കണം, മടക്കി വെച്ചത് നോക്കണം, ഒരു പ്രത്യേക അളവുകളും രീതികളുമാണ്. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ മടക്കണം. ടോപ്പിൻ്റെ ഉള്ളിലാണ് പാൻറ് വെച്ചിട്ട് ഞാൻ മടക്കിയൊക്കെ വെക്കുക കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, വാർഡ്രോബ് കാണിക്കാനായിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തമ്പുരു കട്ടിലുമ്മ അവിടെ കിടക്കുന്നുണ്ട് ഉറങ്ങിയിട്ട്. അവൾ പെട്ടെന്ന് എണീറ്റു. ഇത് അവളെ എങ്ങനെയും ഉറക്കിയിട്ട് വേണം, ഞങ്ങൾ അമ്പലത്തിലൊരു പരിപാടിയുണ്ട്, അപ്പോൾ ഡാൻസ് കളിക്കുന്നുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയും ഒന്ന് ഉറക്കിയിട്ട് വേണം ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കേട്ടോ. തമ്പുരുമോൾ ഉറങ്ങിട്ടോ. അവളൊക്കെ എടുത്ത് ഇത് ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. ഞാൻ വന്നു കേട്ടോ. നന്നായി വേർത്തിട്ടുണ്ട്, ഒന്ന് ഫ്രഷായിട്ട് വരാം കേട്ടോ. എന്നിട്ട് വേണം ഉറങ്ങാനായിട്ട്. അപ്പോൾ അതേ ഞാൻ മേലൊക്കെ കഴുകി വന്നു, ഉറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. Good night.